നമസ്കാരം. സിനിമാ നടന്മാരായ പൃഥ്വിരാജിന്റെയും ദുൽഖർ സൽമാന്റെയും വീടുകൾ കസ്റ്റംസ് ഇന്ന് രാവിലെ റെയ്ഡ് ചെയ്യുകയുണ്ടായി. അനധികൃതമായി വാഹനങ്ങൾ സൂക്ഷിച്ചു എന്നതിന്റെ പേരിലാണ് ഇത്തരത്തിലുള്ള റെയ്ഡ് നടന്നത് എന്നുള്ളതായിരുന്നു പ്രാഥമിക വിവരം. എന്നാൽ അതല്ല കാര്യം. ഭൂട്ടാനിൽ നിന്നും ഈ സൈനികരും മറ്റും ഉപയോഗിച്ച കാറുകൾ, വിൻറ്റേജ് കാറുകൾ വളരെ കുറഞ്ഞ രീതിയിൽ, വളരെ കുറഞ്ഞ വിലയ്ക്ക് ലേലം ചെയ്യുന്നുണ്ട്. ആ ലേലത്തിൽ പിടിച്ച കാറുകൾ ഹിമാചൽ പ്രദേശിൽ രജിസ്റ്റർ ചെയ്ത് മറ്റു സ്ഥലങ്ങളിലേക്ക്, ഭൂരിഭാഗവും ഇന്ത്യയുടെ പല ഭാഗങ്ങളിലേക്കും എത്തുന്നു എന്നുള്ളതാണ് വിവരം. എന്നാൽ അത് ഹിമാചൽ പ്രദേശിൽ മാത്രമാണ് രജിസ്ട്രേഷൻ നടക്കുന്നത്. ഇന്ത്യയിൽ രജിസ്റ്റർ ചെയ്യണമെന്ന നിലയ്ക്ക് ഹിമാചലിൽ രജിസ്റ്റർ ചെയ്യുകയും മറ്റ് സംസ്ഥാനങ്ങളിലേക്ക്, ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് എത്തുകയുമാണ്. ഇത്തരത്തിലുള്ള കാറുകൾ വിൻറ്റേജ് കാറുകളായതുകൊണ്ട് തന്നെ അതിന് ഒരുപാട് ആവശ്യക്കാരുണ്ട്. പ്രത്യേകിച്ചും ബിസിനസ്സുകാരും സിനിമാ പ്രവർത്തകരുമാണ് വിൻറ്റേജ് കാറുകളുടെ, ഭൂട്ടാനിൽ ഇങ്ങനെ ചെറിയ രീതിയിൽ ലേലം ചെയ്യുന്ന വിൻറ്റേജ് കാറുകളുടെ പ്രധാനമായ ഗുണഭോക്താക്കൾ. അത് അങ്ങനെ ഈ കേരളത്തിൽ എത്തിയിട്ടുണ്ട് എന്നും കേരളത്തിലെ 2-3 പ്രശസ്തരായ നടന്മാരുടെ വീടുകളിൽ അത്തരം കാറുകൾ ഉണ്ട് എന്നുള്ള റിപ്പോർട്ടുകൾ വന്നതിന് ശേഷമാണ് ഈ കസ്റ്റംസുകാർ ഈ ഇത്തരത്തിലുള്ള റെയ്ഡുകൾ നടത്തിയത്. എന്നാൽ രണ്ട് നടന്മാരുടെയും വീടുകളിൽ നിന്നും ഇത്തരത്തിലുള്ള വിൻറ്റേജ് കാറുകൾ കണ്ടെത്തിയിട്ടില്ല എന്നുള്ളതാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. വിൻറ്റേജ് കാറുകളുടെ ഗുണം എന്താണെന്ന് വെച്ചാൽ വളരെ കുറഞ്ഞ വിലയിൽ, അതായത് ഇന്ത്യയിൽ കിട്ടുന്ന വിൻറ്റേജ് കാറുകളുടെ ഒരു 40% കുറഞ്ഞ വിലയിലാണ് വിൻറ്റേജ് കാറുകൾ ഭൂട്ടാനിൽ നിന്നും ലേലം ചെയ്ത് ഹിമാചൽ പ്രദേശ് വഴി ഇന്ത്യയിലെ പല ഭാഗങ്ങളിലേക്കും എത്തുന്നത്. എന്നാൽ കസ്റ്റംസ് ഇപ്പോൾ റെയ്ഡ് ചെയ്തതിന്റെ കാര്യം, അത് കേരളത്തിലെത്തിയ ശേഷം അത് അതിന്റെ രജിസ്ട്രേഷൻ നടന്നിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം കൃത്യമല്ല. പല കാറുകളും കേരളത്തിൽ രജിസ്റ്റർ ചെയ്തിട്ടില്ല എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നതോടുകൂടിയാണ് ഇത്തരത്തിലുള്ള റെയ്ഡ് നടന്നത് എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. ഭൂട്ടാനിലെ നിസാര വിലയ്ക്ക് വാങ്ങുന്ന കാറുകൾ ഇവിടെ വിൻറ്റേജ് കാറുകളായി എത്തുകയും മാത്രമല്ല അത് അതിന്റെ ഇരട്ടി വിലയ്ക്ക് കൊടുക്കുകയും ചെയ്യുന്ന ഒരു വലിയ സംഘം പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ള റിപ്പോർട്ടുകളും വന്നിരുന്നു. അതിനുശേഷമാണ് ബിസിനസ്സുകാരായ വളരെ എടുത്തു പറയപ്പെട്ട ബിസിനസ്സുകാരുടെയും ചലച്ചിത്ര പ്രവർത്തകരുടെയും വീടുകളിൽ റെയ്ഡ് നടത്തണം എന്നുള്ള ഒരു കാര്യത്തിലേക്ക് കസ്റ്റംസ് നീങ്ങിയത്. അപ്രകാരമാണ് ഈ പൃഥ്വിരാജിന്റെയും ദുൽഖർ സൽമാന്റെയും വീടുകളിൽ റെയ്ഡ് നടത്തിയത്. ഏകദേശം 200ഓളം കാറുകൾ ഭൂട്ടാനിൽ നിന്നും കേരളത്തിൽ എത്തിയിട്ടുണ്ട് എന്നുള്ള പ്രാഥമിക കണക്കുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അങ്ങനെയെങ്കിൽ ഈ മിക്കവാറും ഈ ലിസ്റ്റ് അനുസരിച്ച് ഇത്തരത്തിൽ സംശയമുള്ള ആളുകളുടെ, ബിസിനസ്സുകാരുടെ, വൻകിട ബിസിനസ്സുകാരുടെ, അതുപോലെ തന്നെ ചലച്ചിത്ര മേഖലയിൽ പ്രവർത്തിക്കുന്ന പ്രധാനികളുടെയൊക്കെ വീടുകളിൽ ഇനിയും റെയ്ഡ് നടക്കും എന്നുള്ളതാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്.